കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ബി ജെ പിയെ പരാജയപ്പെടുത്താൻ വേണ്ടി മഞ്ചേശ്വരം അസംബ്ലി മണ്ഡലത്തിൽ മുസ്ലിം ലീഗിനെ പിന്തുണച്ചിട്ടുണ്ട്. അതുപോലെ തിരുവനന്തപുരത്ത് നേമത്ത് സി പി എമ്മിനെ പിന്തുണച്ചിട്ടുണ്ട്, ശിവൻകുട്ടിയെ പിന്തുണച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി അങ്ങനെ ഒരു നിലപാടിലേക്ക് പോകണമെന്ന് പാർട്ടി ആലോചിക്കുന്നുണ്ട്.
മഞ്ചേശ്വരത്ത് എസ് ഡി പി I മത്സരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്നുള്ളതാണ്.
തള്ളിക്കളയാനാവില്ല, ഞങ്ങൾ മത്സരിച്ചേക്കും.
അങ്ങനെ അതിനൊരു തീരുമാനമായിട്ടുണ്ട്. എൽ ഡി എഫും യു ഡി എഫും സംയുക്ത സ്ഥാനാർത്ഥിയെ മഞ്ചേശ്വരത്ത് നിർത്തിയില്ലെങ്കിൽ എസ് ഡി പി I മത്സരിക്കും. അതിങ്ങനൊരു തീരുമാനം വന്നിട്ടുണ്ട്. അത് ഇന്ന് രാവിലെ മീഡിയ വണ്ണിലൂടെയാണ് എസ് ഡി പി ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ സി പി എ ലത്തീഫ് വാ പുറത്തുവിട്ടത്, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം സംസാരിച്ചത്. മഞ്ചേശ്വരം മണ്ഡലത്തിൽ എസ് ഡി പി I മത്സരിക്കും. അത് വലിയ ചൂടുള്ള വാർത്തയാണ്. രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ എന്തായാലും ഞെട്ടൽ സംഭവിക്കും. കാരണം അവിടെ വർഷങ്ങളായിട്ട് മുസ്ലിം ലീഗിനാണ് എസ് ഡി പി പിന്തുണ കൊടുക്കുന്നത്. മുസ്ലിം ലീഗിന്റെ വിവിധ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുന്നതും എസ് ഡി പി ആണ്. അവിടെ ബൂത്ത് തലങ്ങളിൽ ബൂത്ത് കെട്ടി അതുപോലെ തന്നെ വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ട് ചോദിച്ച് ഒരു മുസ്ലിം ലീഗിന്റെ പ്രവർത്തകര് എങ്ങനെയാണോ തങ്ങളുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ ശ്രമിക്കുന്നത്, അതുപോലെ തന്നെ എസ് ഡി പി അവിടെ പണിയെടുക്കുന്നത് നമുക്കറിയാം. ഇതുപോലെ തന്നെ നേമത്തും ഇവര് പണിയെടുക്കാറുണ്ട്. കാര്യമാണ് ശിവൻകുട്ടിയെ ജയിപ്പിക്കാൻ വേണ്ടി പണിയെടുത്തു. അപ്പൊ ഇത്തവണ എന്തായാലും മഞ്ചേശ്വരത്ത് മത്സരിക്കുമെന്നാണ് സി പി ലത്തീഫ് പറയുന്നത്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ബി ജെ പിയെ പരാജയപ്പെടുത്താൻ വേണ്ടി മഞ്ചേശ്വരം അസംബ്ലി മണ്ഡലത്തിൽ മുസ്ലിം ലീഗിനെ പിന്തുണച്ചിട്ടുണ്ട്. അതുപോലെ തിരുവനന്തപുരത്ത് നേമത്ത് സി പി എമ്മിനെ പിന്തുണച്ചിട്ടുണ്ട്, ശിവൻകുട്ടിയെ പിന്തുണച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി അങ്ങനെ ഒരു നിലപാടിലേക്ക് പോകണമെന്ന് പാർട്ടി ആലോചിക്കുന്നുണ്ട്. പതിനൊന്ന് സീറ്റുകളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്താണ്, ഒമ്പത് സീറ്റിൽ അവർ രണ്ടാം സ്ഥാനത്തുമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും അവരുടെ ഫാസിസ്റ്റ് വിരുദ്ധത സത്യസന്ധമാണെങ്കിൽ, അത് യാഥാർത്ഥ്യബോധത്തോടുള്ളതാണെങ്കിൽ എൽ ഡി എഫും യു ഡി എഫും ചുരുങ്ങിയത് കേരളത്തിൽ ബി ജെ പി ജയിച്ചു വരാൻ സാധ്യതയുള്ള ഒരു പത്ത് മണ്ഡലങ്ങളിലെങ്കിലും പൊതു സ്ഥാനാർത്ഥിയെ നിർത്തി എൽ ഡി എഫും യു ഡി എഫും പൊതു സ്ഥാനാർത്ഥിയെ പിന്തുണക്കണം. അങ്ങനെ വരുമ്പോൾ ഞങ്ങളും ആ സ്ഥാനാർത്ഥിയെ പിന്തുണക്കാൻ തയ്യാറാണ്. അവർ ബി ജെ പി വരുന്നതിൽ വരട്ടെ, ഞങ്ങൾക്ക് ബാധകമല്ല എന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇവരെ ഇടതുപക്ഷത്തെയോ വലതുപക്ഷത്തെയോ വിജയിപ്പിക്കാനുള്ള ഒരു തീരുമാനവുമായി എസ് ഡി പി I മുന്നോട്ട് പോകില്ല.
അതിനർത്ഥം മഞ്ചേശ്വരത്ത് എസ് ഡി പി I മത്സരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്നുള്ളതാണ്.
തള്ളിക്കളയാനാവില്ല, ഞങ്ങൾ മത്സരിച്ചേക്കും. ബി ജെ പിയെ മാറ്റി നിർത്താൻ എൽ ഡി എഫും യു ഡി എഫും മഞ്ചേശ്വരത്ത് ഒരു പൊതു സ്ഥാനാർത്ഥിയെ ബി ജെ പിക്ക് നിർത്തുകയാണെങ്കിൽ ഞങ്ങളതിനെ പിന്തുണക്കും. അതിനവർ തയ്യാറാകുന്നില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ നിലപാടുമായി മുന്നോട്ട് പോകും.
അങ്ങനെ മത്സരിക്കുമെന്ന് ഉറച്ചു പറയാൻ കാരണങ്ങളുണ്ട്. കാരണം ഇത്തവണ അവർക്ക് മഞ്ചേശ്വരം മണ്ഡലത്തിൽ അവർ ചെറിയ സ്ഥലങ്ങളിലേ മത്സരിച്ചിട്ടുള്ളൂ. ഒരു അതൊരു പത്ത് പതിനഞ്ച് സീറ്റ് എന്തോ ആണ് അവർ മൊത്തത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിച്ചത്. അവിടെ തന്നെ ഏതാണ്ട് പതിനായിരത്തിലോളം വോട്ടുകൾ ചെറിയ ഒരു ഇതിൽ അവർക്ക് പിടിക്കാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ, അതായത് ഏതോ മഞ്ചേശ്വരം മുനിസിപ്പാലിറ്റിയിലോട്ടോ ഒന്നോ രണ്ടോ പഞ്ചായത്തിലെ അങ്ങനെ എന്തോ ആണ് മത്സരിച്ചിട്ടുള്ളത്. അപ്പോൾ വിശാലമായിട്ടുള്ള മേഖലകളുണ്ട്. അതും വലിയ സ്ഥാനാർത്ഥികളൊന്നും എല്ലായിടത്തും നിർത്തിയില്ല. ഒന്നോ രണ്ടോ മൂന്നോ സ്ഥാനാർത്ഥികളിലേക്ക് ഒതുക്കുകയും ചെയ്തു.
അങ്ങനെ അവരവിടെ വിജയിച്ചിട്ടുമുണ്ട്. പല സീറ്റുകളിലും എസ് ഡി പി മഞ്ചേശ്വരത്ത് വിജയിക്കുകയും ചെയ്തു. ഒരർത്ഥത്തിൽ അവർക്കവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താനും ആ സ്ഥാനാർത്ഥി ജില്ലാ പഞ്ചായത്തുകളിലേക്ക് പോലും അവർ നല്ല വോട്ട് നേടിയിട്ടുണ്ട് കേട്ടോ. മഞ്ചേശ്വരം സോറി കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലേക്ക് മഞ്ചേശ്വരത്തെ വിവിധ ഡിവിഷനുകളിൽ നിന്ന് മത്സരിച്ചിട്ട് പോലും അവർക്ക് വിവിധ നല്ല വോട്ട് ഷെയർ അവിടെ ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ അതൊക്കെ കൃത്യമായി പാർട്ടി വോട്ടുകളാണ്. അപ്പോൾ മികച്ചൊരു മുന്നേറ്റം മഞ്ചേശ്വരത്ത് എസ് ഡി പി മത്സരിക്കുന്നതോടുകൂടി വലിയൊരു ചർച്ചയ്ക്കും കളമാവും. ഒരുപക്ഷെ ചിലപ്പോൾ ബി ജെ പി ജയിക്കാനും സാധ്യതയുള്ളൊരു മത്സരമാണ്. നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണം. ഇവിടെ മുസ്ലിം ലീഗ് നിരന്തരം എസ് ഡി പി വിമർശിക്കുന്നു, സി പി എം നിരന്തരം എസ് ഡി പി വിമർശിക്കുന്നു, Congress വിമർശിക്കുന്നു, അങ്ങനെ എല്ലാവരും എസ് ഡി പി വിമർശിക്കുന്നുണ്ട്. അങ്ങനെ വിമർശനം കേട്ടുകൊണ്ട് ബി ജെ പിയെ തോൽപ്പിക്കുക എന്നുള്ളത് തങ്ങളുടെ മാത്രം ഒരു ഉത്തരവാദിത്തം ആക്കേണ്ട കാര്യം എസ് ഡി പിക്ക് നിലവിലില്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ ഇലക്ഷന് ശേഷം എല്ലാ ആളുകളും ഈ പ്രത്യേകിച്ച് യു ഡി എഫുകാരങ്ങനെ വിമർശിക്കാത്തതാണ്. ഇത്തവണ യു ഡി എഫ് എല്ലാം ശക്തമായിട്ട് വിമർശിക്കുന്ന കണ്ടു. അപ്പൊ അത്തരം വിമർശനങ്ങൾ കേട്ടുകൊണ്ട് വീണ്ടും മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യാൻ തങ്ങളുടെ പ്രവർത്തകരോട് പറയുന്നൊരു പറഞ്ഞാൽ ചെയ്യുന്ന പ്രവർത്തകർ തന്നെയാണല്ലോ. അപ്പൊ അതില് പറയുന്നതിനല്ല അതിനൊരു മാന്യതമായിട്ടൊരു ഇടപെടലല്ല ആ ഭാഗത്തു നിന്നും അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും സ്ഥാനാർത്ഥികൾക്ക് അവരുടെ ശക്തി അവിടെ കാണിക്കാന്നുള്ള ഒരു പക്ഷെ B J P versus S D P മത്സരത്തിലേക്ക് മഞ്ചേശ്വരം മാറാനുള്ള സാധ്യതയുണ്ടെന്ന് വളരെ വലുതുമാണ്. അപ്പോൾ അത് ഭയങ്കര ഒരു മത്സരം, ഏറ്റവും മികച്ച രീതിയിൽ ശ്രദ്ധയാകർഷിക്കുന്ന മത്സരം അവിടെ ഉണ്ടാവും. ഞാൻ ഇന്നലെ വിശദമായിട്ട് എസ് ഡി പി ഐക്ക് ഏതൊക്കെ ജില്ലകളിൽ എത്രത്തോളം വോട്ടുകൾ ഉണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അതിൽ കാസർഗോഡും നല്ല വോട്ട് ഷെയർ ഉണ്ട്. കാസർഗോഡ് ജില്ലയിൽ തന്നെ ഒരു പത്തിരുപത്തയ്യായിരത്തോളം വോട്ട് ഷെയർ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അവർക്ക് നേടാൻ സാധിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്രത്തോളം വോട്ട് കിട്ടിയെങ്കിൽ കാസർഗോഡ് വിവിധ മണ്ഡലങ്ങളിൽ, ഇപ്പൊ കാസർഗോഡാണ് ഷാജി മത്സരിക്കുന്നതെന്ന് പറഞ്ഞു. ഷാജി അതുകൊണ്ടൊക്കെ എസ് ഡി പി ഒന്ന് സൂചിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. കാസർഗോഡൊക്കെ ജയിക്കണമെങ്കിൽ എസ് ഡി പിയുടെ പിന്തുണ വേണം. ഓക്കെ, എന്തായാലും മഞ്ചേശ്വരത്ത് ശക്തമായ ഒരു ഇലക്ഷൻ വരട്ടെ. എന്തായാലും സി പി എമ്മായിട്ട് ബന്ധപ്പെട്ട് സി പി എം ലത്തീഫ് പ്രതികരിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു വിശദമായ വീഡിയോ വേറെ വരുന്നുണ്ട്. കാരണം സി പി എമ്മിനെ പിന്തുണയ്ക്കുന്നു എന്ന രീതിയിൽ അല്ലെങ്കിൽ C P M S D P ആ ഒരു ഇതിന്റെ പേരിൽ ഒരുപാട് അടിസ്ഥാനരഹിതമായ വാർത്തകൾ വന്നു. അപ്പൊ അതിന്റെ ഒരു സത്യാവസ്ഥ ഒരു എങ്ങനെ അവരൊന്നിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊരു വിശദമായ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ രാവിലത്തെ ഹോട്ട് ന്യൂസ് ഇതാണ്. മഞ്ചേശ്വരത്ത് എസ് ഡി പി മത്സരിക്കുന്നു.